മധ്യഗസ്സയെ കീഴടക്കാനാകില്ലെന്ന് ഒടുവിൽ IDF സംഘം സർക്കാരിനെ ഔദ്യോഗികമായി അറിയിച്ചു. 60,000-ത്തോളം സൈനികരെ വെച്ചുകൊണ്ട് ഈ മേഖല കീഴടക്കി ഗസ മുഴുവനും ഇസ്രായേലിന്റെ ഭാഗമാക്കാനുള്ള വലിയ ശ്രമമാണ് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചത്. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയും പിരിഞ്ഞു പോയിരിക്കുന്ന സൈനികരെ പോലും തിരിച്ചു വിളിച്ചുകൊണ്ട് ഈ സേവന പ്രവൃത്തിയിൽ പങ്കെടുക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പൊ 2-3 വിഷയങ്ങൾ IDF അനുഭവിക്കുന്നുണ്ട്. അതിലൊന്ന് സൈന്യത്തിന്റെ കുറവാണ്. ഇപ്പോൾ അവിടെ ഈ യുദ്ധ മുന്നണിയിലും യുദ്ധമുനമ്പിലെല്ലാം കൂടുതലും ഉള്ളവർ പ്രായം കുറഞ്ഞ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. 19, 18, 17 വയസ്സ് പോലെയുള്ള ആളുകളാണ്. അപ്പോൾ മറ്റുള്ളവർ ഇതിൽ നിന്ന് ഒന്നുകിൽ ഇതിന് താല്പര്യം കാണിക്കാത്തതോ അല്ലെങ്കിൽ എണ്ണത്തിൽ കൂടുതൽ വേണ്ട ആവശ്യമുള്ളത് കൊണ്ടോ ആണ് ഇവരെ നിയമിക്കുന്നത്. അതുകൊണ്ട് യുദ്ധതന്ത്രങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള അറിവ് കാര്യങ്ങൾ ഉള്ളവരൊന്നും അല്ല ഇപ്പോഴത്തെ യുദ്ധത്തിന് മുന്നിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് റിട്ടേൺ ആയിരിക്കുന്ന ആളുകളൊക്കെ തിരിച്ചു വിളിച്ചുകൊണ്ടാണ് ഈ 60,000-ത്തോളം സൈന്യത്തെ ചേർത്തുകൊണ്ട് ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ IDF പറയുന്നു എളുപ്പമുള്ള കാര്യമല്ല. കാര്യം ഒളിപ്പോർ യുദ്ധം ശക്തമാണ്, പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്ന പദ്ധതി പോലെ ലക്ഷ്യം കാണുന്ന തരത്തിലേക്ക് ഇതിനൊരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ അകത്ത് ഇറ്റാമിൻ വെൻഗിർ എന്ന ദേശീയ സുരക്ഷാ മന്ത്രിയെ തടഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയം നടക്കുന്നു. പ്രക്ഷോഭകാരികളാണ് ഈ ദേശീയ സുരക്ഷാ മന്ത്രിയെ തടഞ്ഞു വെച്ചിരിക്കുന്നത്. വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരനാണ് ഇറ്റാമിൻ വെങ്കർ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് സുരക്ഷാ മന്ത്രി. ആ മന്ത്രിയാണ് പല ഘട്ടങ്ങളിലും തീവ്രമായിരിക്കുന്ന നിലപാടുകൾ ഗസക്കെതിരെ എടുക്കണമെന്ന് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ഇസ്രായേൽ സർക്കാർ നടത്തുന്നില്ല. ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളത് അവർക്കൊരു ആവശ്യമില്ലാത്ത രീതിയിലാണ് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു വർഷത്തിലധികമായി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രത്യേകമായിരിക്കുന്ന ഒരു ഫെഡറേഷൻ ഉണ്ടാക്കിക്കൊണ്ട് സമരരംഗത്താണ്. അതിൽ ഈ രാത്രികാല സമരം നടത്തുന്ന ആളുകൾ തന്നെ ഉണ്ട്. മാത്രവുമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വീട്ടിലേക്കും അവരുടെ ഓഫീസ് സമുച്ചയത്തിലേക്കും സർക്കാർ തലത്തിലേക്കൊക്കെ നിരന്തരം എന്നോണം പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടക്കുന്നു. ഈ ഏറ്റവും ഒടുവിലായി ഒരു ബന്ദിയുടെ അഭിമുഖം ഇസ്രായേൽ പുറത്തുവിട്ട് ബന്ദിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട രീതികളൊക്കെ ഒരു മരണശൈലിയിൽ കിടക്കുന്ന ഒരു ബന്ദിയാണ്, ഭക്ഷണമൊന്നും ഇല്ലാത്ത രീതിയിൽ എങ്ങനെയാണോ ഗസയിലെ ആളുകൾ അവിടെ പ്രയാസം അനുഭവിക്കുന്നത് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ബന്ദികൾക്കും ഉള്ളത് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ പുറത്തു വന്നതോടുകൂടി പിന്നീട് അവിടെ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. 20ഓളം ബന്ദികളാണ് ജീവനോടെ ഹമാസിന്റെ കൈവശത്തിലുള്ളത്. അവർ വല്ലാതെ വൈകാതെ മരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ അവരെ മോചിപ്പിക്കണം, അതിന് വെടിനിർത്തൽ ഉണ്ടാക്കണം. ഒരിക്കൽ പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ബന്ദിയെ നേർക്ക് നേരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. 3 ബന്ദിയെ അവർ മോചിപ്പിച്ചതിന് ആ സമയത്ത് തന്നെ 3 ബന്ദികൾ വെടിയേറ്റ് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അസാധ്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. വലിയ രീതിയിലുള്ള പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊക്കെയാണ് പ്രക്ഷോഭകാരികൾ സർക്കാരിനെതിരെ വിളിക്കുന്നത്. അത് പ്രതിപക്ഷം കൂടി ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ പ്രക്ഷോഭം സജീവമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സൈനികൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണം IDF സർക്കാർ നൽകിയിട്ടുണ്ട്. അവർ പറയുന്ന കാര്യം, സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് മരിച്ചത്, വെടികൊണ്ടൊന്നല്ല മരിച്ചത്. സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് മരിച്ചതിനെ കുറിച്ചുള്ള വിശദീകരണം പറയുന്നത്, ഇസ്രായേലിന്റെ സൈന്യം നടക്കുന്ന നടവഴിയിൽ അവർ പോകുന്ന റോഡിന്റെ അകത്തൊക്കെ റോഡിന് കുഴിച്ചിട്ട് അവിടെയൊക്കെ ഈ പറയപ്പെട്ട സ്ഫോടക വസ്തുക്കൾ നിറച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ രീതിയിൽ വാഹനം ഇതിന് മേലെ കയറുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുകയാണ്. ഇത് എങ്ങനെയാണ്, ഏത് തരത്തിലാണെന്ന് കണ്ടുപിടിക്കാൻ പെട്ടെന്ന് സാധിക്കുന്നില്ല. ഈ പ്രദേശത്തെക്കുറിച്ചുള്ള ഒരു പഠനം ഇസ്രായേൽ നടത്തിയിട്ടില്ല. മുമ്പ് താലിബാൻ സർക്കാർ ഇവിടെ നിലവിലെ സാഹചര്യത്തിൽ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനിൽ ഭരണം ഏറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. അതിന് അമേരിക്ക നടത്തിയ ഒരു പഠന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ തന്നെ ഇങ്ങനെയാണ്: ഭരിക്കപ്പെട്ട വിഭാഗത്തിനും അതേപോലെ തന്നെ അമേരിക്കയുടെ സൈനിക വിഭാഗത്തിനും അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ഭൂമിഘടനയെക്കുറിച്ച് കൃത്യമായി പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ അമേരിക്കക്ക് നേരെ അക്രമം നടത്തിക്കൊണ്ട് അക്രമം നടത്തിയതിന് ശേഷമാണ് അവിടെ താലിബാൻ സർക്കാർ പിരിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ അതിനെ മറച്ചിട്ടുകൊണ്ട് ഹമീദ് കർസായുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുന്നത്. ഈ സമയത്ത് ഈ താലിബാൻ വിഭാഗം അങ്ങനെ തന്നെ വടക്ക് ഭാഗങ്ങളിലേക്കും തെക്ക് ഭാഗങ്ങളിലേക്കും ഒക്കെ കുടിയിറങ്ങിപ്പോയ രീതിയിൽ ഒഴിഞ്ഞു മാറി. അത് അഫ്ഗാന്റെ ചില മലമേഖലകളിലും മലയിടുക്കുകളിലെല്ലാം ജനങ്ങളില്ലാത്ത സ്ഥലങ്ങളും ഒറ്റപ്പെട്ട് കഴിയുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ വാസയോഗ്യമല്ലാത്ത പ്രദേശമായതുകൊണ്ട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ വീണ്ടും സംഘടിക്കുന്നത് മനസ്സിലാക്കാനോ പഠിക്കാനോ അമേരിക്കക്ക് സാധിക്കാതെ പോയി. ഒരു സുപ്രഭാതത്തിൽ അവർ തിരിച്ചു വരുന്നു, നിലവിലുള്ള ഭരണത്തെ അട്ടിമറിക്കുന്നു, ഭരണ സംവിധാനം പിടിച്ചെടുക്കുന്നു. സമാനമായ രീതിയാണ് ഭൂമിഘടനയായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്. ഗസയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാനുണ്ട്. പല ഘട്ടങ്ങളിലും അവർ അവരുടെ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പല നശീകരണങ്ങളും പല പ്രവർത്തനവും നടത്തിയിട്ടുണ്ട് ഉണ്ടെങ്കിൽ പോലും അത് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകളും ഉണ്ട് എന്നതിനാൽ ഏതൊക്കെയാണ് നശിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള വിവരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മെഡിറ്ററേനിയൻ കടലിലെ വെള്ളം വെച്ചുകൊണ്ട്, ഉപ്പ് വെള്ളം വെച്ചുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരുന്നു. മണിക്കൂറുകളോളം അവരങ്ങനെ വെള്ളം അടിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവിടെ കെട്ടി നിർത്താൻ സാധിച്ചിട്ടില്ല. അതങ്ങനെ ഒഴിഞ്ഞു പോവുകയാണ്. അതിൻ്റെ ദ്വാരങ്ങളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നിഗമനം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള സാഹചര്യമാണ്. അതിജീവിച്ചുകൊണ്ട് മുന്നേറി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുക എന്ന് പറഞ്ഞാൽ മധ്യഗസയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ പരാജയപ്പെടും എന്ന് തന്നെ പറയാതെ പറയുന്നുണ്ട് IDF സംഘം സർക്കാരിനോട്. നിങ്ങൾ സുരക്ഷിത മേഖലയിലൊക്കെ ഇരുന്നു കൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്നു, ഞങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ യുദ്ധവും നടത്തുന്നു, നഷ്ടങ്ങൾ മുഴുവൻ IDF സംഘത്തിനാണ്, നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുന്ന തരത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഈ രൂപത്തിലൊക്കെ പല മീഡിയകളിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ സങ്കീർണമാണെന്നും ഈ അതിജീവനം എന്ന് പറയുന്നത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. നിലപാടിൽ മാറ്റം വരുത്തണമെന്നാണ് ചുരുക്കി പറയുന്നത്. മാത്രവുമല്ല, ദേശീയ മന്ത്രിയെയൊക്കെ നഗരത്തിലൊക്കെ തടഞ്ഞു വെക്കുന്ന സ്ഥിതി ഇത്രയും കാലം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് ഇല്ലാത്തതാണ്. അതുപോലും ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നു എന്നതിന്റെ ഉദ്ദേശം വലിയൊരു ജനാവലി ഇസ്രായേൽ സർക്കാരിന് എതിരായിട്ട് പാകപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.